അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം, വെള്ളിയാഴ്ചയാണ് അല്ലാഹു ആദം നബിയെ സൃഷ്ടിച്ചത്. വഫീഹി ഖുബിള, വെള്ളിയാഴ്ചയാണ് ആദം നബി അലൈഹിസ്സലാം ലോകത്തോട് വിട പറഞ്ഞത്. വഫീഹി നഫ്ഖ, ഈ ലോകം അവസാനിക്കുന്ന അവസാനത്തിന് വേണ്ടി ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുന്ന ഊത്ത്, ഈ പ്രപഞ്ചം അവസാനിക്കുന്നതും ഒരു വെള്ളിയാഴ്ചയാണ്. വഫീഹി സ്വഅഖ, ആ വെള്ളിയാഴ്ച തന്നെയാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ആളുകൾക്കും ജീവൻ നഷ്ടപ്പെടുത്തുന്ന സ്വഅഖത്തുണ്ടാക്കുന്നത്. വഫീഹി തഖൂമു സ്സാഅ, അന്നാണ് ഖിയാമത്ത് നാൾ നടക്കുന്നത്. ഫഅക്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫീഹി, അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസമായാൽ നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണേ. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന ഓരോരോ സ്വലാത്തും അള്ളാഹു എനിക്ക് കൊണ്ടുതരുന്നുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.